നേരെ പേരാമ്പ്രയിലേക്ക്. അവിടെ MVD ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷമുണ്ട്. അവിടെ മതിൽ ചാടിക്കടക്കാനൊക്കെ ശ്രമം നടത്തി. ഇവിടെ മതിൽ ചാടിക്കടക്കാനുള്ള ശ്രമം യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ നടത്തുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അവിടെ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. പോലീസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അവിടെ നിന്ന് നീക്കുകയാണ്. ചെറിയ രീതിയിലുള്ള ഒരു ഉന്തും തള്ളുമുണ്ട്. അഭിജിത്തുണ്ട്. അഭിജിത്ത്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വാഴയുമായിട്ട് പേരാമ്പ്ര MVD ഓഫീസിന് മുന്നിൽ എത്തിയിട്ടുണ്ട്. നേരിയ സംഘർഷമുണ്ടല്ലോ.
തീർച്ചയായും അരുൺകുമാർ, ഈ ആർ ടി ഓഫീസിലേക്ക് കടക്കാനുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ശ്രമമാണ് ഇപ്പോൾ നേരിയൊരു സംഘർഷത്തിലേക്ക് കലാശിച്ചിട്ടുള്ളത്. ഈ ആർ ടി ഓഫീസിന് മുൻവശത്ത് പോലീസുകാരുണ്ടായിരുന്നു. പ്രവർത്തകരുടെ ശ്രമം പോലീസുകാർ തടഞ്ഞു. പ്രവർത്തകർ ബലം പ്രയോഗിച്ച് അപ്പുറം കടക്കാനുള്ള ഒരു ശ്രമം നടത്തി. അങ്ങനെ ഇതൊരു സംഘർഷത്തിന് വഴിമാറുകയായിരുന്നു. നിലവിൽ ഏതായാലും പ്രവർത്തകർ ഈ ഓഫീസിന് മുന്നിൽ തമ്പടിച്ചു നിൽക്കുന്നുണ്ട്. പോലീസുകാർ അത്രയധികം പോലീസുകാരില്ല, പ്രവർത്തകരും കുറവാണ്. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഗേറ്റ് തുറന്ന് പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ പേരാമ്പ്രയിലുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ ഓഫീസിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. പ്രവർത്തകർ ഉള്ളിലേക്ക് ഓടിക്കയറുന്നതാണ് നമുക്കിപ്പോൾ കാണാനായി കഴിയുന്നത്. ഉള്ളിൽ ഉദ്യോഗസ്ഥർ എത്താനുള്ള സമയമായിട്ടില്ല ഏതായാലും. പക്ഷേ പ്രവർത്തകർ ഈ ഓഫീസിനകത്തേക്ക് ഓടിക്കയറി തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നേരത്തെ പലതവണ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്കൊക്കെ ഇത്തരത്തിൽ സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗത്തെക്കുറിച്ച് പരാതി നൽകിയതാണ്. പക്ഷേ എന്നിട്ടും അവർ നടപടി സ്വീകരിച്ചിട്ടില്ല. സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗം തടയാനുള്ള ഇടപെടൽ നടത്തിയിട്ടില്ല എന്നുള്ളൊരു പരാതി നേരത്തെ തന്നെ പലതവണ ഈ നാട്ടുകാരും ഒപ്പം വിവിധ രാഷ്ട്രീയ സംഘടനകളും പറയുന്നുണ്ട്. അതിലൊക്കെ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ വലിയൊരു മാർച്ച് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. നമുക്കിവിടെ ഇപ്പോൾ കാണാം. അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ മുറിയിലേക്കാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇരച്ചു കയറിയത്. പോലീസ് ഇപ്പോൾ അവരെ അവിടുന്ന് ബലം പ്രയോഗിച്ച് പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ പ്രവർത്തകർ ഇപ്പോഴും ഈ ഓഫീസിന് പുറത്ത് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനുള്ളത്. കഴിഞ്ഞ ദിവസമാണ് അരുൺകുമാർ പേരാമ്പ്രയിൽ ദാരുണമായ ഒരു സംഭവം ഉണ്ടായത്. അബ്ദുൾ ജവാദ് എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരന് സ്വകാര്യ ബസ്സിടിച്ച് ജീവൻ നഷ്ടമായി. ഒമേഗ എന്ന ബസ്സിന്റെ അമിത വേഗമാണ് ഈ ഒരു അപകടത്തിന് കാരണമെന്നായിരുന്നു അപകടത്തിന് കാരണം. അതിനു പിന്നാലെ രാഷ്ട്രീയ സംഘടനകളൊക്കെ വലിയ പ്രതിഷേധവുമായി എത്തി. വാഹനം ഇന്നലെ ഈ റൂട്ടിൽ കൂടി സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ വിവിധ രാഷ്ട്രീയ സംഘടനകൾ ഇടപെട്ട് തടഞ്ഞു. ഇന്നും സമാനമായ രീതിയിലുള്ള ബസ് തടയൽ നമ്മൾ പേരാമ്പ്രയിൽ കണ്ടതാണ്. അതിനുശേഷമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കയ്യിൽ വാഴയുമായി മോട്ടോർ വാഹന വകുപ്പിന്റെ ഓഫീസിലേക്ക് ഒരു പ്രതിഷേധവുമായി എത്തിയത്. ആ പ്രതിഷേധമാണ് ഇപ്പോൾ ഒരു നേരിയ സംഘർഷത്തിൽ കലാശിച്ചിട്ടുള്ളത്. ഈ ആർ ടി ഓഫീസിന് ഉള്ളിലേക്ക് കടക്കാനുള്ള യൂത്ത് കോൺഗ്രസിന്റെ ശ്രമം അത് പോലീസ് തടയുകയായിരുന്നു. പക്ഷേ പോലീസിന്റെ പ്രതിരോധമെല്ലാം തകർത്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ ഓഫീസിനകത്തേക്കെത്തി. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മുറിയിലേക്ക് പ്രവർത്തകർ ഇരച്ചു കയറി. പോലീസ് ഏതായാലും നിലവിൽ ഇടപെട്ട് അവരെ അതിന് പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ തങ്ങൾ പ്രതിഷേധം തുടരുമെന്നുള്ള കാര്യമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോഴും വ്യക്തമാക്കുന്നത്.
അവരിപ്പോൾ ഈ എം വി ഡി ഓഫീസ് ഉപരോധിക്കുകയാണോ അഭിജിത്ത്?
അരുൺകുമാർ,
അവിടെ ഓഫീസറൊന്നും എത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. സമയം ഇപ്പോൾ എട്ട് അൻപത്തിരണ്ടേ ആയിട്ടുള്ളൂ.
ആർ ടി ഒ ഇതിനെ നടപടിയെടുത്തില്ല എന്ന് പറയുമ്പോൾ അങ്ങേയറ്റം ഖേദകരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിലേക്ക്
തീർച്ചയായും അരുൺകുമാർ, പേരാമ്പ്രയിലുള്ള സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലേക്കാണ് പ്രവർത്തകർ ഒരു പ്രതിഷേധമായി എത്തിയത്. അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ ഉദ്യോഗസ്ഥരൊന്നും എത്താനുള്ള സമയമായിട്ടില്ല. പക്ഷേ ഇവിടെ ഉദ്യോഗസ്ഥരുടെ മുറിയുടെ മുൻവശത്ത് കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധിക്കുമെന്നാണ് പ്രവർത്തകർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഉചിതമായ നടപടി സ്വീകരിക്കുന്ന കാര്യത്തിൽ തങ്ങൾക്കൊരു ഉറപ്പ് ഉദ്യോഗസ്ഥർ നൽകേണ്ടതുണ്ട്. ഇനി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി എങ്ങനെ സ്വീകരിക്കും, എന്തു സ്വീകരിക്കും, എപ്പോൾ സ്വീകരിക്കും തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു വ്യക്തത ഉദ്യോഗസ്ഥർ, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വരുത്തണമെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെടുകയാണ്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥരുടെ ഓഫീസിന് മുൻവശത്ത് കുത്തിയിരുന്നു കൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാറിയിട്ടുള്ളത്. നമ്മൾ ഇന്ന് രാവിലെ ഒരു കാഴ്ച കണ്ടതാണ്. കാരണം ഈ റൂട്ടിൽ യൂത്ത് കോൺഗ്രസ് വഴി തടയുമെന്ന് പ്രഖ്യാപിച്ചതോടുകൂടി സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തില്ല എന്നറിയിച്ചതാണ്. പക്ഷേ ഒരു ബസ്, Kozhikode േക്കുള്ള നിറയെ യാത്രക്കാരുമായുള്ള ഒരു ബസ് വന്നു. പക്ഷേ പേരാമ്പ്ര ബസ് സ്റ്റാൻഡിന് മുൻവശത്ത് വെച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ ബസ് തടഞ്ഞു. അതിനുശേഷം ഈ ബസ് സ്റ്റാൻഡിൽ ഒതുക്കി നിർത്തുകയായിരുന്നു. ആ സർവീസ് ബസ്സിന് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അതിൽ നിന്ന് യാത്രക്കാരൊക്കെ ഇറങ്ങി മറ്റ് K S R T C ബസ്സുകളെയൊക്കെ ആശ്രയിക്കുകയാണ് ചെയ്തത്. അതിന് തൊട്ടു പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കയ്യിൽ വാഴയുമായി ഈ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലേക്ക് ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയത്. ആ പ്രകടനം ഓഫീസിന് മുൻവശത്ത് വെച്ച് പോലീസ് തടയുകയായിരുന്നു. പക്ഷേ പോലീസിന്റെ പ്രതിരോധങ്ങളെല്ലാം ഭേദിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഓഫീസിനകത്ത് കയറി, ഉദ്യോഗസ്ഥരുടെ മുറിയിലേക്ക് ഇരച്ചു കയറി. അവിടെ നിന്ന് പോലീസ് ബലം പ്രയോഗിച്ച് അവരെ പുറത്തേക്ക് നീക്കുകയായിരുന്നു. പക്ഷേ നിലവിൽ ഇപ്പോഴും ഈ ഓഫീസിന് മുൻവശത്ത് വെച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വലിയൊരു പ്രതിഷേധം നടത്തുകയാണ്. മുദ്രാവാക്യം വിളിച്ചുകൊണ്ടുള്ള അവരുടെ പ്രതിഷേധം തുടരുകയാണ്. കൃത്യമായ രീതിയിലുള്ള ഇടപെടൽ നടത്തുമെന്നുള്ള ഉറപ്പ് ലഭിക്കുന്നത് വരെ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടുതൽ സംഘടനകൾ അടുത്ത മണിക്കൂറുകളിൽ തന്നെ സമരവുമായി എത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് അരുൺകുമാർ. യൂത്ത് ലീഗ് ആർ ടി ഒയെ ഉപരോധിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ശരി ശരി അഭിജിത്ത്, അതെന്തായാലും അവരവിടെ ഇരുന്ന് പ്രതിരോധിക്കുകയാണ്.
ഒപ്പം തന്നെ ബി ജെ
സമാധാനമായിട്ടൊക്കെ പ്രതിഷേധിക്കട്ടെ എന്നുള്ളതാണ് കാര്യം. ഇത്തരം കാര്യങ്ങളിലൊക്കെ പ്രതിഷേധം ഉണ്ടാവണമല്ലോ സ്വാഭാവികമായിട്ടും. ഇത്രയും ജീവനെടുക്കുന്ന രീതിയിൽ ബസ്സുകളുടെ മരണപ്പാച്ചിൽ നടക്കുമ്പോൾ നടപടിയെടുക്കാതിരിക്കുന്ന ഇങ്ങനെ MVD പ്രതിഷേധമുണ്ടാവട്ടെ, പ്രതിഷേധത്തെ തുടർന്ന് നടപടിയെടുക്കട്ടെ.